Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം താലൂക്ക് സിടി, അൾട്രാസൗണ്ട് സ്കാനുകൾ തുടങ്ങാൻ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി യോഗത്തിൽ തീരുമാനം. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ എച്ച്എൽഎൽ മുഖേന പദ്ധതി നടപ്പാക്കാനാണ് ആലോചന. ഇരു സംവിധാനങ്ങളും എച്ച്എൽഎല്ലിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാകും പ്രവർത്തിക്കുക. ആശുപത്രിയിൽ സ്ഥലം മാത്രമാണ് അനുവദിക്കേണ്ടത്. സ്വകാര്യ മേഖലയിൽ വലിയ ചിലവ് വരുന്ന സേവനങ്ങൾ നാമമാത്രമായ സംഖ്യയ്ക്ക് ജനങ്ങൾക്ക് ലഭിക്കും. ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ഡോക്ടറെ കൂടി താൽക്കാലികമായി നിയമിച്ച് സായാഹ്ന ഒപി തുടങ്ങാനും തീരുമാനമായി. നിലവിൽ ഒപി സമയം കഴിഞ്ഞാൽ അത്യാഹിത വിഭാഗത്തിലാണ് പരിശോധന. ഇത് അത്യാഹിത വിഭാഗത്തിൽ തിരക്കിനിടയാക്കുന്നുമുണ്ട്. ക്ഷയരോഗികളുടെ വിവിധ പരിശോധനകൾ 6 മാസത്തേക്ക് പൂർണ്ണമായി സൗജന്യമാക്കാനും തീരുമാനമായി. നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി അധ്യക്ഷയായി. കെ പ്രേംകുമാർ എംഎൽഎ, നഗരസഭാ ഉപാധ്യക്ഷൻ കെ രാജേഷ്, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഫൗസിയ ഹനീഫ, ആശുപത്രി സൂപ്രണ്ട് ഷിജിൻ ജോൺ ആളൂർ എന്നിവർ പ്രസംഗിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.